കുട്ടികളായിരിക്കുമ്പോൾ നമുക്കൊക്കെ കുറേ മാജിക്കൽ ബിലീവേഴ്സ് ഉണ്ടായിരുന്നല്ലേ നമ്മുടെ ക്രിയേറ്റിവിറ്റി കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത കുറേയധികം രസകരമായിട്ടുള്ള വിശ്വാസങ്ങൾ എന്നാൽ അത്തരം വിശ്വാസങ്ങളും അൺയൂഷൽ വേ ഓഫ് ലിവിങ്ങും നമ്മുടെ തന്നെ ജീവിതത്തെ മോശമായിട്ട് ബാധിക്കുന്ന ഒരവസ്ഥയാണ് സ്കിസോ ടൈപ്പൽ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്നത് ഈ സ്കിസോ ടൈപ്പൽ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്നത് ക്ലസ്റ്റർ എയിൽ വരുന്നതാണ് ക്ലസ്റ്റർ എയിൽ വരുന്ന ഹലോ ഞാൻ സോന ഹെലിൻ ഇൻ ഹാപ്പിനെസിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റ് ആണ് കുട്ടികളായിരിക്കുമ്പോൾ നമുക്കൊക്കെ കുറേ മാജിക്കൽ ബിലീവ്സ് ഉണ്ടായിരുന്നല്ലേ നമ്മുടെ ക്രിയേറ്റിവിറ്റി കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത കുറേയധികം രസകരമായിട്ടുള്ള വിശ്വാസങ്ങൾ എന്നാൽ അത്തരം വിശ്വാസങ്ങളും അൺയൂഷ്വൽ വേ ഓഫ് ലിവിങ്ങും നമ്മുടെ തന്നെ ജീവിതത്തെ മോശമായിട്ട് ബാധിക്കുന്ന ഒരവസ്ഥയാണ് സ്കിസോ ടൈപ്പൽ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്നത് ഈ സ്കിസോ ടൈപ്പൽ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്നത് ക്ലസ്റ്റർ എയിൽ വരുന്നതാണ് ക്ലസ്റ്റർ എയിൽ വരുന്ന മറ്റ് പേഴ്സണാലിറ്റി ആണ് പാരനോഡ് പേഴ്സണാലിറ്റി ഡിസോർഡർ ആൻഡ് സ്കിസോഡ് പേഴ്സണാലിറ്റി ഡിസോർഡർ ഈ സ്കിസോ ടൈപ്പ് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ആളുകൾ സമൂഹമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സാഹചര്യങ്ങൾ ഇവർക്ക് വളരെയധികം ഭയം ഉണ്ടാക്കുന്നു അതുകൊണ്ട് തന്നെ ഇവർ അത്തരം സാഹചര്യങ്ങളെല്ലാം മാക്സിമം ഒഴിഞ്ഞു മാറാനാണ് ശ്രമിക്കാനുള്ളത് അതുപോലെ തന്നെ ഇവരെപ്പോഴും സമൂഹമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും സാമൂഹിക കാര്യങ്ങളൊന്നും തീരെ ഇടപെടാൻ താൽപ്പര്യം കാണിക്കാതെ അതിനെല്ലാം ഒഴിഞ്ഞു മാറി നിൽക്കുകയും അത്തരം സാഹചര്യങ്ങൾ ഓർക്കുമ്പോൾ ഇവർക്ക് ഭയവും വിഷമവും ഒക്കെയാണ് ഇവർക്ക് പൊതുവേ കാണാറുള്ളത് സ്കിസോ ടൈപ്പൽ പേഴ്സണാലിറ്റി ഉള്ള വ്യക്തികളുടെ വളരെ വ്യത്യസ്തമായിട്ടുള്ള പെരുമാറ്റ രീതികളായിരിക്കും അവർ കാണിക്കുന്നുണ്ടാവുന്നത് വളരെ മോശമായിട്ട് സംസാരിക്കുക അതുപോലെ തന്നെ വളരെ വ്യത്യസ്തമായിട്ടുള്ള പെരുമാറ്റ ശരീര ചലനങ്ങളൊക്കെ ആയിരിക്കും ഈ സ്കിസോ ടൈപ്പൽ പേഴ്സണാലിറ്റി ഡിസോർഡർ ആളുകളുടെ മറ്റൊരു ലക്ഷണം എന്ന് പറയുന്നത് ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഇവരൊരു സോഷ്യൽ ഫങ്ഷനിലോ ഒരു ഫാമിലി ഫങ്ഷനിലോ ആയിരിക്കുന്ന സമയത്ത് അവിടെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കുക മോശമായിട്ട് സംസാരിക്കുക അല്ലെങ്കിൽ ഒരു മാജിക്കൽ രീതിയിൽ ചിന്തിക്കുക പ്രവർത്തിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും ഈ ഒരു സ്കിസോ ടൈപ്പൽ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള വ്യക്തികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത് ഇനി വീട്ടിലായിരിക്കുമ്പോഴായിക്കോട്ടെ ഇവർ മറ്റുള്ളവരിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള പെരുമാറ്റ രീതികളും ചിന്താ രീതികളൊക്കെ ആയിരിക്കും ഉണ്ടാവുന്നത് ഇവർ മറ്റുള്ളവരുമായിട്ട് തന്നെ കമ്പാരിസൺ ചെയ്യുന്ന സമയത്ത് എനിക്ക് മറ്റുള്ളവരെക്കാൾ കൂടുതൽ കഴിവുണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കാണാൻ പറ്റാത്ത എനിക്ക് കാണാൻ പറ്റുന്നുണ്ട് മറ്റുള്ളവർക്ക് കേൾക്കാൻ പറ്റാത്ത എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ള ചിന്തകളും വിശ്വാസങ്ങളും ആയിരിക്കും ഇവർക്ക് ഉണ്ടാകുന്നത് എപ്പോഴും തനിക്കൊരു മാജിക്കൽ പവർ ഉണ്ട് എന്നൊരു ചിന്താരീതികളായിരിക്കും ഇവർക്ക് എപ്പോഴും ഉണ്ടാകുന്നത് അതുകൊണ്ടാണ് ഇവർക്ക് വളരെ വിചിത്രമായിട്ടുള്ള പെരുമാറ്റ രീതികളാണെന്ന് പറയാൻ വേണ്ടി കാരണം ഇവരുടെ ചിന്തകളും പ്രവൃത്തികളും ഒക്കെ വ്യത്യസ്ത രീതികളായിരിക്കും സംസാര രീതികളും എല്ലാം ഒരു വ്യത്യസ്തതയായിരിക്കും ഇവർക്കുണ്ടാവുന്നത് എപ്പോഴും സൂപ്പർസ്റ്റീഷ്യസ് ആയിരിക്കും അതായത് അന്ധവിശ്വാസത്തെ മുറുകെ പിടിക്കുന്ന ആളുകളായിരിക്കും ഇത്തരം സ്കിസോ ടൈപ്പൽ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ആളുകൾ അതുപോലെ തന്നെ എപ്പോഴും മറ്റുള്ളവരെ സംശയത്തോടെ ആയിരിക്കും ഇവർക്ക് നോക്കിക്കാണുന്നുണ്ടാവുന്നത് മറ്റുള്ളവരെ വിശ്വസിക്കാനൊക്കെ ഇവർക്ക് വളരെ പ്രയാസമായിരിക്കും സ്വന്തം കാര്യത്തിന് മാത്രമായിരിക്കും ഇവർ എപ്പോഴും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടാവുന്നത് എന്നാൽ ചുറ്റുപാടുള്ള കാര്യങ്ങളെ ശ്രദ്ധിക്കാനോ അതിലിടപെടാനോ ഇവർക്ക് തീരെ താല്പര്യം ഉണ്ടാവില്ല പൊതുവേ മറ്റുള്ളവരായിട്ടുള്ള ഇന്ററാക്ഷൻ എന്ന് പറയുന്നത് ഇവർക്ക് വളരെ കുറവായിരിക്കും അതുകൊണ്ട് തന്നെ ഫ്രണ്ട്സ് സർക്കിളൊന്നും ഇവർക്ക് വളരെ വലിയ രീതിയിലൊന്നും ഉണ്ടാവത്തില്ല എപ്പോഴും ഒറ്റയ്ക്കിരിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികളായിരിക്കും ഇത്തരം സ്കിസോറ്റൈപ്പൽ പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള വ്യക്തികൾ ഇത്തരം ആളുകൾക്ക് ക്ലോസ് റിലേഷൻഷിപ്പ് ഒക്കെ വളരെ കുറവായിരിക്കും ഇപ്പോൾ ഫാമിലി ആയിക്കോട്ടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ അവരുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഇവർക്ക് തീരെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും ആരോടും പ്രത്യേകിച്ച് ഒരു അറ്റാച്ച്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത്തരം ആളുകളെ സ്വന്തം വിശ്വസിക്കുന്നത് എനിക്കൊരു മാജിക്കൽ പവർ ഉണ്ട് എന്നുള്ള തന്നെയാണ് അതുകൊണ്ട് ഇവരെപ്പോഴും എനിക്കൊരു ശക്തിയുണ്ട് ഞാനൊരു ദൈവമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് പലവിധം ദുരാചാരങ്ങളിലൊക്കെ ഏർപ്പെടാനായിട്ടുള്ള ചാൻസും ഉണ്ട് മറ്റുള്ളവരോട് സംസാരിക്കുന്ന സമയത്താണെങ്കിലും എപ്പോഴും ഈ രീതിയിലുള്ള സംസാരങ്ങളായിരിക്കും ഇവർ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത് അടുത്തൊരു ആയിട്ട് പറയുകയാണെങ്കിൽ ഇവർ ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഇടയ്ക്ക് സംസാരിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ഡാർക്കായിട്ടുള്ള സിനിമാ കഥാപാത്രങ്ങളെ അവരുടെ മുൻപിൽ അനുകരിച്ച് കാണിക്കുക അവരുടേതായിട്ടുള്ള രീതിയിലുള്ള സംസാര രീതികൾ അതൊക്കെ ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാറുണ്ട് ആ ഒരു സമയത്തൊക്കെ ഇവർ വിചാരിക്കുന്നത് എനിക്കൊരു മാജിക്കൽ പവർ ഉണ്ട് അല്ലെങ്കിൽ ഞാനൊരു ഏലിയനാണ് അല്ലെങ്കിൽ താൻ രക്ഷകനാണെന്നൊക്കെ പറയുകയും മന്ത്രവാദിനി ആകാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യാറുണ്ട് അപ്പോൾ ഇങ്ങനെയുള്ള എക്സ്ട്രീം ആയിട്ടുള്ള ചിന്തകളും പ്രവർത്തികളും തന്നെയാണ് ഈ സ്കിസോ ടൈപ്പൽ പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള വ്യക്തിയാണ് ില് കണ്ടുവരാറുള്ളത് അതുപോലെ തന്നെ നമ്മളൊക്കെ കുട്ടിക്കാലത്ത് ഞാൻ ബാറ്റ്മാൻ ആണ് സൂപ്പർമാൻ ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മത്സരിക്കുകയും ഓടുകയും ചാടുകയും ഒക്കെ ചെയ്യാറുണ്ട് പക്ഷേ ഇത്തരം ആളുകൾ ഇപ്പോഴും വിശ്വസിക്കുന്നത് ഞാൻ സൂപ്പർമാൻ ആണ് എന്ന ചിന്തകളായിരിക്കും ഈ സ്കിസോടൈപ്പൽ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള വ്യക്തികൾ ചിന്തിക്കുന്നുണ്ടാവുന്നത് അവരുടെ പ്രവൃത്തികളും ചിന്താരീതികളും ഒക്കെ ആ ഒരു രീതിയിലായിരിക്കും അവരെപ്പോഴും ഇങ്ങനെ വിശ്വസിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ പ്രത്യേക ജന്മമാണ് എന്നുള്ള ചിന്താരീതികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പലവിധ അപകടങ്ങളിലേക്കും ഇവർ ചെന്ന് ചാടാനുള്ള ചാൻസും വളരെയധികം കൂടുതലാണ് ഇവരുടെ വിശ്വാസങ്ങൾ കൂടുതലും ഫാൻറ്റസിയും ഇമാജിനേഷനും സിനിമകളും കഥകളും ഒക്കെ നിറഞ്ഞതാണ് അതുകൊണ്ട് തന്നെ ഇവർ എപ്പോഴും ആ ഒരു രീതിയിലുള്ള ചിന്തകളായിരിക്കും ഇവർക്ക് ഉണ്ടാവുന്നത് ഈ സ്കിസോ ടൈപ്പിൽ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ടാകാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ജനറ്റിക്കൽ ഫാക്ടേഴ്സ് തന്നെയാണ് അതായത് നമ്മുടെ പേരൻസിനോ ഗ്രാൻഡ് പാരൻസിനോ ഇതുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വരാനായിട്ടുള്ള ചാൻസുകളുണ്ട് സ്കിസോടൈപ്പൽ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്നത് നമ്മുടെ ഫാമിലിനെയും റിലേഷൻഷിപ്പിനെയും നമ്മുടെ ജോബിനെയും ഒക്കെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെ നിങ്ങൾക്കോ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഇത്തരം പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു മെൻറ്റൽ ഹെൽത്ത് പ്രൊഫഷണിൻ്റെ സഹായം തേടുക തന്നെ വേണം വീണ്ടും അടുത്തൊരു സൈക്കോളജി റിലേറ്റഡായിട്ട് വീഡിയോ ആയിട്ട് കാണാം താങ്ക്